ഹലോ, ഇന്ന് എനിക്കൊരു സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. കാര്യം എന്താണെന്ന് അറിയണ്ടേ? ഇന്നലെയായിരുന്നു കിഡ് ഫെസ്റ്റ്. അത് എവിടെ വെച്ചായിരുന്നു? പുന്നയൂർക്കുളം അമൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വെച്ചായിരുന്നു കിഡ്സ് ഫെസ്റ്റ്. അതിൽ ഗുരുകുലം പബ്ലിക് സ്കൂളും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ആരെ കരസ്ഥമാക്കിയെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഗുരുകുലം പബ്ലിക് സ്കൂൾ. ഇത് അനൗൺസ്മെന്റ് ചെയ്തപ്പോ തന്നെ ടീച്ചർമാരങ്ങ് തുള്ളിച്ചാടി ഓടി എല്ലാവരും കൂടി സ്റ്റേജിലേക്ക്. ഈ കപ്പ് ഞങ്ങൾ അങ്ങ് എടുത്തു മക്കളെ. ഞങ്ങ ദേവമാതയ്ക്ക് പോലും ഞങ്ങൾ കൊടുത്തില്ല. ഇത് ഞങ്ങൾ എടുത്തു. ഗുരുകുലം പബ്ലിക് സ്കൂൾ അങ്ങ് എടുത്തു പൊക്കി മക്കളെ. ക്രിസ്മസ് വെക്കേഷൻ പോലും ഈ മക്കൾ ആഘോഷിച്ചിട്ടില്ല. കാരണം എന്താണെന്നറിയോ? ക്രിസ്മസ് വെക്കേഷന് പേരൻസ് എല്ലാവരും കൂടി ടൂർ പോവാ, അങ്ങനെ ഔട്ടിംഗ് ഒക്കെ നടത്തുന്നതാണ്. പക്ഷേ നമ്മുടെ മക്കൾ ഇത് ഔട്ടിങ്ങിനൊന്നും പോയില്ല. ക്രിസ്മസ് ഉള്ള കാരണം പ്രാക്ടീസ് ചെയ്തു. അപ്പൊ യഥാർത്ഥ കൈകളിൽ തന്നെയാണ് ഈ കപ്പ് വന്നു ചേർന്നത്. ഞങ്ങൾക്ക് തന്നെയാണ് ഇത് കിട്ടേണ്ടത്. ഒരുപാട് നാളത്തെ പ്രയത്നം കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ കപ്പ് കിട്ടിയത്. ഒ- ഒപ്പം ഞ പേരൻസും സപ്പോർട്ട് ചെയ്ത് നിന്നു. ഇതിന്റെ പിന്നിൽ ഒരുപാട് ടീച്ചേഴ്സിന്റെ പ്രയത്നമുണ്ട്, കുട്ടികളുടെ പ്രയത്നമുണ്ട്. അങ്ങനെ ഞങ്ങൾ ഈ കപ്പ് എടുത്ത് പൊക്കി. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷായി. അങ്ങനെ ഞങ്ങളുടെ ഗുരുകുലം പബ്ലിക് സ്കൂള് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി. അപ്പൊ എല്ലാവർക്കും ബൈ.